വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് നമ്മളെ മെഗാ പരീക്ഷയുടെ തൊണ്ണൂറ് ദിവസത്തെ പരിശീലന കളരി ഇന്ന് ആരംഭം കുറിക്കുകയാണ്. മെഗാ എക്സാമിലെ ഒന്നാമത്തെ സെഷനിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് സൂറ നജ്മിലെ ആദ്യത്തെ മുപ്പത് ആയത്തുകളിലെ തജ്വീദ് നിയമങ്ങളാണ്. അതിൽ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ആയത്തുകളാണ് പാർട്ട് ഒന്നിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇൻഷാ അല്ലാ ഈ പാർട്ട് ഒന്നിൽ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ആയത്തുകളുടെ തജ്വീദ് നിയമങ്ങളെക്കുറിച്ച് വർഷങ്ങളായി തജ്വീദ് പഠനരംഗത്ത് കഴിവ് തെളിയിക്കുകയും വളരെ കൃത്യമായി സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ തജ്വീദ് നിയമങ്ങളെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ് ഫസീല ടീച്ചർ. ആ ഫസീല ടീച്ചറെ അതിൻ്റെ ആദ്യ സെഷൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇൻഷാ അല്ലാഹ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് സൂറ അൻ-നജ്മിലെ ഒന്നാമത്തെ ആയത്ത് മുതൽ മുപ്പത് ആയത്ത് വരെയുള്ള തജ്വീദ് നിയമങ്ങൾ, വളരെ പ്രധാനപ്പെട്ട തജ്വീദ് നിയമങ്ങൾ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വന്നജ്മി ഇദാ ഹവാ മാ ളല്ല സാഹിബുക്കും വമാ ഗവാ വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ അല്ലമഹു ശദീദുൽ ഖുവാ. ഓക്കെ, ആദ്യത്തെ അഞ്ച് ആയത്തുകളിലെ നിയമങ്ങളാണ് ആദ്യം നമ്മൾ നോക്കുന്നത്. ഒന്നാമത്തെ ആയത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം, നൂനിന് ശ്രദ്ധ വന്നിട്ടുണ്ട്. നൂനിനും മീമിനും ശ്രദ്ധ വന്നു കഴിഞ്ഞാൽ തജ്വീദ് നിയമപ്രകാരം നമ്മൾ ഗുന്ന ചെയ്യണം, അതായത് മണിച്ച് ഓതണം. രണ്ട് അക്ഷരം പറയുന്ന അത്രയും ടൈം നമ്മൾ അത് മണിക്കണം. അപ്പോൾ വന്ന വൻ നജ്മി എന്ന് അങ്ങനെ ഓതിയാൽ പോരാ, വന്ന. അതുപോലെ ജീം, ജീമിന് സുക്കൂന് വന്നിട്ടുണ്ട്. ജീമിന് സുക്കൂന് വരുമ്പോൾ നമ്മൾ അത് വളരെ ക്ലിയറാക്കി തന്നെ പറയണം. വന്നജ്മി എന്ന് പറയാൻ പാടില്ല, വന്നജ്മി. ഇതാണ് ഇതിൽ ഈ ആയത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. വന്നജ്മി ഇദാ ഹവ, പിന്നെ ഹ അക്ഷരം വളരെ ഒന്ന് ശ്രദ്ധിക്കാം. പിന്നെ രണ്ടാമത്തെ ആയത്തിൽ മാ വല്ല, ചില ആളുകൾ ലാമിന് ശ്രദ്ധ വന്നു കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ നൂനിന് പറഞ്ഞതുപോലെ ചില ആളുകൾ ലാമിന് ശ്രദ്ധ വരുമ്പോൾ മണിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. ആകെ നമ്മൾ ശ്രദ്ധ കാണുമ്പോൾ മണിക്കേണ്ടത് നൂനിനെയും മീമിനെയും മാത്രം. വേറെ അക്ഷരത്തിന് മേലെ ശ്രദ്ധ വരുമ്പോൾ നമ്മൾ വെറുതെ അങ്ങ് മണിക്കേണ്ട ആവശ്യമില്ല. അപ്പം മാ ളല്ല, മാ ളല്ല സാഹിബുക്കും വമാ ഗവ, ആവാന്ന് ഓതാൻ പാടില്ല, ഗ ഗവ എന്നാണ് ഓതേണ്ടത്. മാ ളല്ല സാഹിബുക്കും വമാ ഗവ. ഇനി മൂന്നാമത്തെ ആയത്തിൽ വമാ യൻതിഖു, അവിടെ നമ്മൾ ഗുന്ന ചെയ്ത്, കാരണം യൻതിഖു ആ വേർഡിൽ നൂൻ എന്ന അക്ഷരം വന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ മുകളിൽ നമുക്ക് ഒരു ഹർക്കത്ത്, അതായത് ഫത്ഹോ കെസ്റോ ദമ്മോ ഒന്നും കാണുന്നില്ല. അപ്പോൾ നമ്മളത് മനസ്സിലാക്കേണ്ടത് ഒന്നും അതിൻ്റെ മേലെ ഹർക്കത്തായിട്ട് വന്നിട്ടില്ലെങ്കിൽ അത് സുക്കൂനാണ്. അപ്പോൾ നൂനിന് സുക്കൂന് വരികയും അതിൻ്റെ ശേഷം തോ ആണ് വന്നിട്ടുള്ളത്, തോ എന്ന അക്ഷരം വരികയും ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് ഒരു നിയമം വരികയാണ്. അപ്പോൾ തജ്വീദ് നിയമപ്രകാരം സുക്കൂനുള്ള നൂനിനും തെൻവീൻ, തെൻവീൻ എന്ന് പറഞ്ഞാൽ രണ്ട് ഫത്ഹ്, രണ്ട് കെസ്ർ, രണ്ട് ലം ഇങ്ങനെ വരുന്നതാണ് തെൻവീൻ. അപ്പോൾ നൂന് സുക്കൂനുള്ള നൂനിനും തെൻവീനിനും നിയമം ഉണ്ട്. അപ്പോൾ അതെവിടെ അങ്ങനെ വന്നു കഴിഞ്ഞാലും അവിടെ ഒരു നിയമം തജ്വീദിൽ ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള നിയമം എന്ന് പറഞ്ഞാൽ സുക്കൂനുള്ള നൂനിന് ശേഷം ത്വാ എന്ന അക്ഷരം വന്നു. അപ്പോൾ അവിടെ ഇഖ്ഫ എന്നാണ് ഈ നിയമത്തിനുള്ള പേര്. അതായത് മറച്ചു വെക്കുക, സുക്കൂനുള്ള നൂനിനെ മറച്ചു പിടിച്ച് ഓതുക. ആ സമയത്ത് നമ്മളവിടെ ഗുന്ന ചെയ്തുകൊണ്ടാണ് ഓതുക. പ്രത്യേകിച്ച് ത്വാ എന്നുള്ള അക്ഷരം നമ്മൾ ഉയർത്തി ഉച്ചരിക്കേണ്ട അക്ഷരത്തിൽപ്പെട്ടതായതുകൊണ്ട് ഗുന്ന ചെയ്യുമ്പോൾ, അതായത് മണിച്ച് ഓതുന്ന സമയത്ത് ആ നമ്മൾ മണിക്കുന്ന അത് ആ ഗുന്നത്തിനെ നമ്മൾ ഉയർത്തിയിട്ട് ആ അക്ഷരം പോലെ തന്നെ പറയാം. ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. യാ യന്തിഖു എന്ന് ഓതാൻ പാടില്ല, യാ എന്ന് ഓതാം. ഓക്കെ.
പിന്നെ ആയത്തിൽ കാര്യമായിട്ടുള്ള നിയമങ്ങൾ വന്നിട്ടില്ല. പിന്നെ വമാ യൻതിഖു അനിൽ ഹവാ ആയത്തിൽ ഇൻ ഹുവ, അവിടെ നമുക്കറിയാം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സുക്കൂനുള്ള നൂന് വന്നിട്ടുണ്ട്. നേരത്തെ സുക്കൂനുള്ള നൂനിൻ്റെ മേലെ നമ്മൾ സുക്കൂന് കണ്ടിരുന്നില്ല. പക്ഷേ ഇവിടെ സുക്കൂനുള്ള നൂനിൻ്റെ മേലെ സുക്കൂൻ നമുക്ക് ലഹറ, അതായത് പ്രകടമാണ്. അതുകൊണ്ട് അതേ പേര് തന്നെയാണ് അവിടെ വന്നിട്ടുള്ള ഇദ്ഹാർ. ഇപ്പോൾ സുക്കൂനുള്ള നൂന് നമുക്ക് നൂനിൻ്റെ മേലെ കാണുമ്പോൾ അത് ഇൽഹാറാണ്. അതിന് കാരണം അതിൻ്റെ ശേഷം വരുന്ന അക്ഷരമാണ്. ഇവിടെ വന്നിട്ടുള്ള അക്ഷരം ഹ എന്ന അക്ഷരം. അപ്പോൾ ഹ എന്ന അക്ഷരം സുക്കൂനുള്ള നൂനിന് ശേഷം വന്നു കഴിഞ്ഞാൽ അവിടെ നമ്മൾ പ്രകടമാക്കണം. അതായത് ആ സുക്കൂനുള്ള നൂനിനെ പ്രകടമാക്കിയിട്ട് ഇൻ എന്ന് ക്ലിയർ ചെയ്ത് ഉച്ചരിക്കണം. ഓക്കെ, അപ്പോൾ സുക്കൂനുള്ള നൂനിനെ ക്ലിയർ ചെയ്യുക, അതാണ് ഇദ്ഹാർ എന്ന് പറയുക. ഇൻഹു എന്ന് ക്ലിയർ ചെയ്യുക, ഒന്ന ചെയ്യാൻ പാടില്ല, അവിടെ മണിക്കാൻ പാടില്ല. പിന്നെ അതുപോലെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇല്ല, ആ ലാമിനെ മണിക്കാൻ പാടില്ല. ഇൻ ഹുവ ഇല്ല വഹ്യു, അവിടെ ഹ എന്നുള്ള അക്ഷരം വന്നിട്ടുണ്ട്. അത് വളരെ ശ്രദ്ധിച്ച് ഉച്ചരിക്കുക. വഹയുന്ന് ഓതിപ്പോകാൻ പാടില്ല. വഹ് വഹ് ഒരു ചെറിയ എയർ പോകണം. പിന്നെ ഇവിടെ വരുന്ന നിയമം വഹ് യു, അവിടെ ഹ സുക്കൂനുള്ള ഹ കഴിഞ്ഞു. പിന്നെ വരുന്നത് യ തൻവീൻ ബിദ്ദം, അവിടെ രണ്ട് ലൊമ്മ വന്നിട്ടുണ്ട്. അതിനെയാണ് തൻവീൻ ബിദ്ദം എന്ന് പറയാം. അപ്പോൾ ലൊമ്മ തൻവീന് ശേഷം വന്നിട്ടുള്ള അക്ഷരം യ എന്ന അക്ഷരമാണ്. ഇവിടെ നമുക്ക് വരുന്ന നിയമം ഇദ്ഗാമാണ്. ഇദ്ഗാം ബിഗുന്ന, അതായത് ഗുന്ന ചെയ്യേണ്ട ഇദ്ഗാം, മണിച്ച് ഓതേണ്ട ഇദ്ഗാം. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇദ്ഗാം മണിക്കാതെയും വരും. അപ്പോൾ അത് ഇൻഷാ അല്ലാഹ് അതിൻ്റെ ഒരു സന്ദർഭം വരുമ്പോൾ നമുക്കത് പറയാം. ഇവിടെ യ എന്ന അക്ഷരം തൻവീന് ശേഷം വന്നതുകൊണ്ട് അപ്പോൾ ഇത് നൂനിന് ശേഷം യ വന്നാലും ഇദ്ഗാം, അതായത് ലയിപ്പിക്കുക എന്നാണ് ഇദ്ഗാമിൻ്റെ മലയാളം. അപ്പോൾ ഈ തൻവീനിനെ അടുത്ത് വരുന്ന യയിലേക്ക് ലയിപ്പിച്ചുകൊണ്ട് ഓതാം. അപ്പോൾ ഒന്ന ചെയ്തുകൊണ്ട് വരും. വഹ്യുയു വഹ്യുൻ യൂഹ, ഹ ശ്രദ്ധിക്കുക. ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹ. ഇത്രയാണ് ഈ ആയത്തിലുള്ളത്. പിന്നെ അഞ്ചാമത്തെ ആയത്തിൽ അല്ലമഹു ശദീദുൽ ഖുവ, ഇതിൽ കാര്യമായിട്ടുള്ള നിയമങ്ങൾ വന്നിട്ടില്ല. എന്നാലും നേരത്തെ പറഞ്ഞ പോലെ ലാമിന് ശ്രദ്ധ വന്നിട്ടുണ്ട്. അവിടെ ഒന്ന ചെയ്യാൻ പാടില്ല, അല്ലമഹു എന്ന് പറയാൻ പാടില്ല, അല്ലമഹു. പിന്നെ നമുക്ക് കാണാൻ പറ്റും ഖുർആനിൽ നോക്കിയാൽ ഒരു ചെറിയൊരു വാവ് അവിടെ കാണാൻ പറ്റും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിന് സില എന്നാ പറയുക. അത് അടുത്ത വാക്കിലേക്ക് ചേർത്താൻ വേണ്ടിയിട്ടാണ് അവിടെ ആ ഒരു വാവ്. അപ്പോൾ നമ്മൾ അല്ലമഹു ഷദീദുൽ ഖുവ അങ്ങനെ ഓതാൻ പാടില്ല. അല്ലമഹു ഷദീദുൽ ഖുവ ചെറുതായിട്ട് ഒരു രണ്ടക്ഷരം പറയുന്ന അത്രയും ഒന്ന് മദ് ചെയ്തുകൊണ്ട് ഒന്ന് നീട്ടിക്കൊണ്ട് വേണം അടുത്ത വാക്കിലേക്ക് പോകാൻ. അല്ലമഹു. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയി, ഐൻ എന്ന അക്ഷരം ക്ലിയറായിട്ട് ഉച്ചരിക്കുക. അല്ലമഹു എന്ന് പറയാൻ പാടില്ല. അല്ലമഹു എന്ന് പറഞ്ഞാൽ അത് മീനിങ് തന്നെ മാറിപ്പോവും. പിന്നെ അതുപോലെ ഖുവ, ഖാഫ്, കുവ അല്ല, ക്യാഫ് അല്ല, ഖുവ എന്ന് നമ്മൾ ഹൽക്കല അക്ഷരം തൊണ്ടയിൽ നിന്ന് വരുന്ന അക്ഷരമാണ്. അപ്പോൾ ശ്രദ്ധിക്കാം. അല്ലമഹു ശദീദുൽ ഖുവ. ഇനി അടുത്ത അഞ്ചായത്തിലുള്ള നിയമങ്ങൾ നോക്കാം. അതിന് മുമ്പ് ഈ അഞ്ചായത്ത് ഒന്നുകൂടെ ഓതാം. വന്നജ്മി ഇദാ ഹവാ മാ ളല്ല സാഹിബുക്കും വമാ ഗവാ വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ علمه شديد القوى ذو مرة فاستوى وهو بالأفق الأعلى ثم دنا فتدلى فكان قاب قوسين أو أدنى فأوحى إلى عبده ما أوحى. ഇനി ആറ് മുതൽ പത്ത് വരെയുള്ള ആയത്തുകളുടെ നിയമം. ആറാമത്തെ ആയത്തിൽ ദൂ ദൂ അദാലിനെ ഒന്ന് ശ്രദ്ധിക്കുക. ദാൽ ദാൽ നമ്മൾ പറയുന്ന നമ്മളുടെ നാവിൻ്റെ തുഞ്ചും നമ്മളുടെ മേലെ പല്ലും തമ്മിൽ ടച്ച് ചെയ്ത് പറയുമ്പോൾ ആ ലെറ്റർ പറയാൻ പറ്റും. ദൂ ദൂ മിറത്തിൻ, അതുപോലെ റോക്ക് ശ്രദ്ധ വന്നിട്ടുണ്ട്. അവിടെ നമ്മൾ മണിക്കാൻ പാടില്ല. നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് നൂനിനും മീമിനും ശ്രദ്ധ വരുമ്പോഴാണ് മണിക്കേണ്ടത്, ഒന്ന ചെയ്യേണ്ടത്. അപ്പോൾ റായിന് ശ്രദ്ധ വരുമ്പോൾ മണിക്കാൻ പാടില്ല.
ഇനി അതിൻ്റെ അടുത്ത അക്ഷരം മിർറത്തിൻ ഫ. ആ താക്ക് തെൻവീൻ ബിൽ കെസ്ർ വന്നിട്ടുണ്ട്. അതായത് കെസ്റിൻ്റെ തെൻവീൻ, രണ്ട് കെസ്ർ വന്നിട്ടുണ്ട്. അതിനെയാണ് കെസ്ർ തെൻവീൻ എന്ന് പറയാം. ആ കെസ്ർ തെൻവീൻ്റെ ശേഷം വന്നിട്ടുള്ള അക്ഷരം ഫ ആണ്. ഫ വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ മൂന്നാമത്തെ ആയത്തിൽ പറഞ്ഞു ഫ വന്നപ്പോൾ അവിടെ നിയമം ഇഖ്ഫ ആണെന്ന്. അതേ നിയമം തന്നെയാണ് ഇവിടെ. ഇഖ്ഫ എന്നാണ് ഈ നിയമത്തിന് പറയുക. മറച്ച് പിടിക്കും. അതായത് തെൻവീൻ്റെ ശബ്ദത്തെ മറച്ച് പിടിച്ചുകൊണ്ട് ഫയിലേക്ക് ചേർത്തോതാ. അപ്പോൾ ഗുന്ന ചെയ്തുകൊണ്ട് വേണം ഓതാൻ. മിർറാത്തിൻ ഫ അങ്ങനെയാണ് ഓതാ. മിർറാത്തിൻ ഫ. ആ റോക്ക് ശ്രദ്ധ കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മിർ എന്നുള്ള ഒരു ജർക്കിങ് വരാൻ പാടില്ല. പിന്നെ ഫസ്തവ, ഫ എന്ന അക്ഷരത്തിൽ നേരെ സീനിലേക്കാണ് നമ്മൾ ചേർത്തി ഓതേണ്ടത്. ഫസ്തവ ദൂ മിർറത്തിൻ ഫസ്തവ. പിന്നെ ഏഴാമത്തെ ആയത്തിൽ വഹുവ ബിൽ ഉഫുഖി. പിന്നെ ഏഴാമത്തെ ആയത്തിൽ വഹുവ ബിൽ ഉഫുഖിൽ അഅ്ലാ. ഈ ആയത്തിൽ കാര്യമായിട്ട് തജ്വീദ് നിയമങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷേ ഖാഫ്, ഐന് ഒക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ഓതാ. അതുപോലെ ഉഫുഖിൽ അഅ്ലാ, അ ആ ഹംസ ക്ലിയർ ചെയ്തുകൊണ്ട് ഓതാ. അഅ്ലാ ബിൽ ഉഫുഖിൽ അഅ്ലാ എന്ന് ഓതാൻ പാടില്ല. അഅ്ലാ. ഓക്കെ, അടുത്ത ആയത്ത് സുമ്മ ദനാ ഫതദല്ല. ഈ ആയത്തിൽ നമുക്കറിയാം സുമ്മ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് നൂനിനും മീമിനും ശ്രദ്ധ വന്നു കഴിഞ്ഞാൽ മണിച്ചോദണം. അതേ നിയമമാണ് ഇവിടെ സുമ്മ. പിന്നെ വേറെ കാര്യമായിട്ട് നിയമങ്ങളൊന്നും ഈ ആയത്തിൽ വന്നിട്ടില്ല. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ലാമിന് ശ്രദ്ധ വന്നിട്ടുണ്ട്, പക്ഷേ അവിടെ ഒന്ന ചെയ്യാൻ പാടില്ല, മണിക്കാൻ പാടില്ല. ഫതദല്ല. ഓക്കെ. ഫകാന ഖാബ ഖൗസൈനി ഔ അദ്നാ. ഈ ആയത്തിൽ ഖാബ ഖൗസൈനി അവിടെയൊക്കെ ഖാഫ് വന്നിട്ടുണ്ട്. അപ്പോൾ ഉയർത്തി ഉച്ചരിക്കുക. ഖ ഖാബ ഖൗസൈനി ഔ അദ്ന. അവിടെ ദാലിന് സുക്കൂന് വന്നിട്ട് നമ്മൾ ഫസ്റ്റ് ആയത്ത് പറഞ്ഞപ്പോൾ പറഞ്ഞു ജീമിന് സുക്കൂന് വന്നാൽ ക്ലിയർ ചെയ്യണമെന്ന്. അതുപോലെ തന്നെ ദാലിന് സുക്കൂന് വന്നാലും ക്ലിയർ ചെയ്തുകൊണ്ട് പറയാം. അദ്ന എന്ന് പറയരുത്, അദ്ന ഔ അദ്ന. ഇതിനെ കൽക്കലേൻ്റെ ലക്ഷ അക്ഷരങ്ങളെന്നാണ് പറയാം. ഖുതുബ് ജിദ് എന്ന് പറഞ്ഞാൽ ഖാഫ്, ത്വാ, ബാ, ജീമ്, ദാൽ, ഖുത്തുബ്, ജദ്, ഈ അഞ്ചക്ഷരങ്ങളും കൽക്കലയുടെ അക്ഷരങ്ങളാണ്. അപ്പോൾ സുക്കൂന് വരുന്ന സമയത്ത് ഈ അഞ്ചക്ഷരങ്ങളെയും ക്ലിയർ ചെയ്തുകൊണ്ട് പറയണം. ഒരു മുഴക്കത്തോട് കൂടിയിട്ട് ക്ലിയർ ചെയ്ത് പറയാം, അത് എന്ന് ക്ലിയർ ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് ആയ നമ്പർ ടെൻ. فأوحى إلى عبده ما أوحى. ഇവിടെ നമുക്ക് പുതിയൊരു നിയമം വരുന്നത് ഫഅൗഹ എന്ന് കഴിഞ്ഞിട്ട് ഹ കഴിഞ്ഞിട്ടൊരു മദ് കാണാം നമുക്ക്, അതിൻ്റെ മേലെ മദ്ദിൻ്റെ അടയാളവും കാണാം. അപ്പോൾ ഈ മദ്ദിന് ശേഷം ഹംസ വേറൊരു പദത്തിലായിക്കൊണ്ട്, അതായത് ഔഹ എന്ന ഒരു പദവും ഇല എന്നത് വേറൊരു പദവുമാണ്. മദ്ദിന് ശേഷം ഹംസ അടുത്ത പദത്തിൻ്റെ ആദ്യത്തെ അക്ഷരമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ വരുന്ന സമയത്ത് വരുന്ന മദ്ദാണ് മദ് മുൻഫസിൽ. ആ മദ് മുൻഫസിൽ വരുമ്പോൾ നമുക്ക് രണ്ടോ നാലോ അഞ്ചോ അക്ഷരങ്ങൾ പറയുന്ന അത്രയും ദീർഘിപ്പിച്ച് നമുക്ക് അതൊരു നമുക്ക് ഓപ്ഷണലാണ്. വേണമെങ്കിൽ രണ്ട് രണ്ടായിട്ട് നീട്ടാം, അല്ലെങ്കിൽ നാലക്ഷരം പറയുന്ന അത്രയും നീട്ടാം, അല്ലെങ്കിൽ അഞ്ചക്ഷരം പറയുന്ന അത്രയും നീട്ടാം. മാക്സിമം നാല് വരെയെങ്കിലും നീട്ടുന്നതാണ് ആ ഒരു പാരായണ ഭംഗി കൊടുക്കുന്നത്. അതേ നിയമം തന്നെ അടുത്തതായിട്ട് വന്നിട്ടുണ്ട് മാ ഔഹ. അവിടെ മീമിൻ്റെ ശേഷം വന്ന മദ്ദിന് ശേഷം വന്ന ഹംസ അടുത്ത വേർഡ് അടുത്ത വാക്കിലാണ്. അപ്പോൾ അവിടെയും ഇതേ മദ് മദ് മുൻഫസിൽ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ രണ്ടോ നാലോ അഞ്ചോ ഹർക്കത്ത് വരെ നമ്മൾ നീട്ടിയിട്ട് പാരായണം ചെയ്യണം. فأوحى إلى عبده ما أوحى. അവിടെ ഐൻ, അബ്ദ്, അതിലെ ഐനെ ശ്രദ്ധിക്കുക. അതുപോലെ ബ ബ നേരത്തെ നമ്മൾ ജീമും ദാലും പറഞ്ഞതുപോലെ ബ കൽക്കലൻ്റെ അക്ഷരമാണ്. അപ്പോൾ സുക്കൂന് വരുമ്പോൾ നമ്മൾ ഒരു മുഴക്കത്തോടെ ക്ലിയർ ചെയ്ത് ഓതാം. അബ്ദിഹി, അബ്ദിഹി എന്ന് ഓതാൻ പാടില്ല. പിന്നെ അബ്ദിഹി അവിടെ ചെറിയൊരു നമുക്കറിയാം ഒരു ചെറിയൊരു അക്ഷ ഒരു ഹാക്ക് ശേഷം ഒരു കാര്യം കാണുന്നുണ്ട്. അത് മദ് സില എന്നാണ്. നേരത്തെ നമ്മൾ കുഞ്ഞു വാവ് കണ്ടില്ലേ, അതുപോലെ വരുന്നതാണ്. ഈ ചിഹ്നം നമുക്ക് മദ് യ ആയിട്ടാണ് നമ്മളിവിടെ കാണുന്നത്. കസറിന് ശേഷമാണ് അത് വരിക. അപ്പോൾ അത് കുറച്ച് ചെറുതായിട്ടൊന്ന് നീട്ടിയിട്ട് രണ്ടക്ഷരം പറയുന്ന അത്രയും ഒന്ന് ജസ്റ്റ് നീട്ടിയിട്ട് വേണം ഓതാൻ. فأوحى إلى عبده ما أوحى. ഇനി നമുക്ക് ഒന്ന് മുതൽ പത്ത് വരെ ഒന്ന് പാരായണം ചെയ്യാം.
വന്നജ്മി ഇദാ ഹവാ മാ ളല്ല സാഹിബുക്കും വമാ ഗവാ വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ അല്ലമഹു ശദീദുൽ ഖുവാ ذو مرة فاستوى وهو بالأفق الأعلى ثم دنا فتدلى فكان قاب قوسين أو أدنى فأوحى إلى عبده ما أوحى. السلام عليكم ورحمة الله.
അൽഹംദുലില്ലാ, ഏറെ ഹൃദ്യമായ ക്ലാസ്സാണ് നമ്മൾ ശ്രവിച്ചത്. ഇൻഷാ അല്ലാ പിന്നെ ഫസില മാം എടുത്ത ആ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ആയത്തുകളുടെ ഖിറാഅത്ത് ലോകത്തിലെ അറിയപ്പെടുന്ന കാരി നമ്മളെപ്പോഴും കേൾക്കുന്ന റാഷിദ് അഫാസി അദ്ദേഹത്തിന്റെ ഖിറാഅത്ത് ഒന്ന് നമുക്ക് കേൾക്കാം ഇൻഷാ അല്ലാ.
والنجم إذا هوى ما ضل صاحبكم وما غوى وما ينطق عن الهوى إن هو إلا وحي يوحى علمه شديد القوى ذو مرة فاستوى وهو بالأفق الأعلى ثم دنا فتدلى فكان قاب قوسين أو أدنى فأوحى إلى عبده ما أوحى.